നമസ്കാരം. എത്ര വലിയൊരു അനാവശ്യമാണ്, അന്യായമാണ് ഈ samastha എന്ന മതസംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തന്നെ ഒരു പ്രസക്തിയുമില്ല, സമയനഷ്ടവുമാണ്. ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമുണ്ട്. ഏത് മതവിഭാഗവുമായിക്കൊള്ളട്ടെ, അവരുടെ മതപഠനം എന്നുള്ളത് അവരുടെ സമുദായത്തെ, അവരുടെ വിശ്വാസത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അതൊരു നാടിനെ ആകെ, അതും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മുഴുവൻ അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക തൊലിക്കെട്ടി വേണം, പ്രത്യേക വിവരമില്ലായ്മ വേണം. അതിവർക്കുണ്ട് എന്നിവർ തെളിയിക്കുകയാണ്. മദ്രസകൾ കാലാകാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന സമയക്രമത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതപഠനം കൃത്യമായി നടത്തി പോരുക എന്നുള്ളതാണ് പ്രധാനം. എന്തൊരു അന്യായമാണ് ഈ പറയുന്നത്? എന്തെങ്കിലും ന്യായമുണ്ടോ? എന്നാൽ ഇവർക്ക് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടോ? പത്ത് മുതൽ നാല് വരെ സ്കൂൾ ടൈം, അതിനു മുൻപായിട്ട് ഇവരുടെ മദ്രസയിലെ പഠനം നടക്കട്ടെ. അത് അത് നടക്കില്ല. കൂടുതൽ പഠിപ്പിക്കാനുണ്ട്. പല അധ്യാപകരെ വെച്ച് എന്തോ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്ന് ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്ന് ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. എന്താണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസവും വിവരവും നിലവാരവും സംസ്കാരവുമുള്ള ഒരു തലമുറ ഉണ്ടാവുകയാണ്. അതിലൂടെയാണ് ഇവിടെ നമുക്ക് ഡോക്ടർമാരും ടീച്ചർമാരും എഞ്ചിനീയർമാരും എല്ലാം എല്ലാ ജോലിക്കാരും തൊഴിലുകളും സാധ്യമാകുന്നത് എല്ലാവരും പഠിച്ചിറങ്ങുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ വിദേശങ്ങളിൽ പോയി ഇവിടേക്ക് പൈസ കിട്ടണമെങ്കിൽ, പ്രവാസികളായിട്ട് പോകണമെങ്കിലും എവിടെ ഒരു സ്കോളർഷിപ്പ് നേടി പോകണമെങ്കിലും എല്ലാം ഇവിടുത്തെ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷമാണ്. ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്ന രീതിയിൽ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതായത് പറഞ്ഞു വന്നത്, ഇവിടെ നമ്മുടെ സ്കൂളുകളിൽ പോയി പഠിക്കുന്നതും അല്ലെങ്കിൽ മദ്രസയിൽ പോയി പഠിക്കുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. അവിടെ പഠിക്കുന്നത് കൊണ്ട് നമുക്കാർക്കും ഒരു പ്രയോജനവുമില്ല. ഈ പറയുന്ന കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ പ്രയോജനമെന്ന് അവരോട് ചോദിച്ചാൽ തന്നെ അറിയാം. അല്ല, ഇപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സൺഡേ ക്ലാസ് ഇപ്പോൾ ക്രിസ്ത്യാനികൾ നടത്തി വരുന്നു. അവരപ്പോൾ തീരുമാനിക്കുകയാണ് ഇനി മുതൽ തിങ്കളാഴ്ച നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ സമയത്തിനനുസരിച്ച് സ്കൂളിലെ വിദ്യാഭ്യാസം ക്രമീകരിക്കണം. ഹിന്ദുക്കൾ പറയുകയാണ് സപ്താഹമൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഭാഗവത ക്ലാസ്സുകളൊക്കെ ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവർ പഠിക്കാനുള്ളതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് സപ്താഹത്തിന്റെ സമയത്ത് ഇത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് അമ്പലങ്ങളിൽ. ആ ദിവസങ്ങളിലെല്ലാം സ്കൂളുകൾ അടച്ചിടണം, അവധി തരണം. എന്താകും വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ? കുട്ടികളൊന്നും ഒന്നും പഠിക്കണ്ടേ? ഏഹ് മതം തിന്ന് വീടിനകത്തിരുന്നാൽ മതിയോ? ഇന്ന് samasthaയുടെ നാസർ ഫൈസി കൂടത്തായി വിവരം എന്ന് പറയുന്നത് ലെവലേശമില്ലാതെയാണ്. പിന്നെ അതൊക്കെ വിളിച്ചു പറയുന്നതിനും ലൈവായിട്ട് സംസാരിക്കുന്നതിനും ഒന്നും ഇവർക്ക് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് അറിഞ്ഞുകൂടാ. എല്ലാ മനുഷ്യർക്കും സ്വീകാര്യമായിട്ടുള്ള നല്ല ആശയങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനൊരു മനസ്സിനൊരു വിശാലത വേണം. ഈ മതം തീർത്ത ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കുള്ളിൽ മാത്രം ജീവിക്കുന്ന, അതുമാത്രം ശ്വസിച്ചും തിന്നും ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം തലയിലേക്ക് കയറുക പോലുമില്ല.
മതം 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 അതിനുവേണ്ടി സംസാരിക്കുക. എന്നാൽ നിങ്ങൾ എന്താണ്, നിങ്ങളൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും, ഇന്ന സമയത്ത് പറ്റില്ല, പിന്നെ ഏത് സമയത്ത് പറ്റും? നിങ്ങൾ എന്ത് കോംപ്രമൈസ് ആണ് സർക്കാരുമായിട്ട് ഉദ്ദേശിക്കുന്നത്? സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചില്ല, ചർച്ചയ്ക്ക് വിളിച്ചില്ല. ഒരു ചർച്ചയ്ക്ക് വിളിക്കേണ്ട കാര്യമില്ല, അതിനുള്ള പ്രസക്തി ഇല്ല നിങ്ങളുടെ വാദത്തിന്. അതിപ്പോ എത്രയൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇതുവരെ ഒരു നിലപാടിൽ നിന്നിട്ടുണ്ട്. എത്ര നാൾ അതിന് ഗ്യാരണ്ടി ഉണ്ട് ആ നിലപാടിനെന്ന് അറിയില്ല. മറ്റൊരു ഫ്രെയിമിലേക്ക് ഇവരെ വിമർശിക്കുന്ന ആ ഒരു രീതിയിലേക്ക് പോകാനുള്ള യോഗ്യത ഇല്ലാത്തത് കൊണ്ട് അതുവരെ പ്രവേശനമുള്ളൂ എന്നതുകൊണ്ടാണോ വി ശിവൻകുട്ടി ഇതുവരെ സംസാരിച്ചിങ്ങനെ നിൽക്കുന്നതെന്നും അറിഞ്ഞുകൂടാ. എന്തിന്റെ പേരിലായാലും ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് അദ്ദേഹം ഇന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ മതം, നിങ്ങളുടെ മതപഠനം, അതൊക്കെ നിങ്ങളുടെ മാത്രം കാര്യമാണെന്ന് മനസ്സിലാക്കൂ. അത് വേറെ ആരെയും ബാധിക്കുന്ന കാര്യമല്ല. ഇവിടെ പല സമുദായത്തിൽപ്പെട്ട ആളുകൾ, അതിൽ പല ഉപവിഭാഗങ്ങൾ, പലതരം വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, പല സമയത്തിന് പലതരത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായമായിട്ട് യോജിച്ചു പോവുകയാണ്. നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൃത്യമായിട്ട് സമയം കണ്ടെത്തി അല്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അതുമായിട്ട് പൊരുത്തപ്പെടുകയാണ്, കൂടിച്ചേരുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിങ്ങൾ ആശ്രയിക്കാതിരിക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങൾ ഏതാണ്, നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ ഏതാണ്, അവിടേക്ക് കുട്ടികളെ മാറ്റുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിനോട് യോജിച്ചു കഴിഞ്ഞാൽ ഓരോ മതവിഭാഗങ്ങളും അവരവരുടേതായിട്ടുള്ള ആവശ്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നാൽ എന്തായിരിക്കും എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഈ ഒരു വിഷയം പോലും വേറെയുള്ള തലത്തിലേക്ക് ഇവർ വളച്ച് ഒടിക്കുകയാണ്. അപ്പം പിന്നെ ഹിന്ദുക്കളുടെ അവരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നില്ലേ, അപ്പോൾ ഇത് ചോദിക്കുന്നില്ലല്ലോ. ക്രിസ്ത്യാനികൾ അവരുടേത് ചോദിക്കുന്നില്ലേ, അപ്പോഴിത് ചോദിക്കുന്നില്ലല്ലോ. ആരെന്ത് ഇങ്ങനെ ഒരു ആവശ്യം ഏതെങ്കിലും ഒരു മത മതവിഭാഗം മുന്നോട്ട് വെച്ചതായിട്ട്, ഏതെങ്കിലും ഒരു മതസംഘടന മുന്നോട്ട് വെച്ചതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇത്രയും വലിയ ലോക മണ്ടത്തരം ആരെങ്കിലും മുന്നോട്ട് വെക്കുമോ? ഇതിനെന്തെങ്കിലും ഒരു പ്രാധാന്യമോ ഒരു പരിഗണനയ്ക്കോ യോഗ്യതയുള്ള ഒരു കാര്യമാണോ നിങ്ങൾ പറയുന്നത്? നടക്കാൻ പോകുന്ന കാര്യമാണോ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ വിദ്യാഭ്യാസമല്ല മദ്രസ വിദ്യാഭ്യാസമാണ് നമുക്കാദ്യം, അല്ലെങ്കിൽ അതാണെല്ലാം, അതാണ് മുഖ്യമെന്നുണ്ടെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം അങ്ങ് ഒഴിവാക്കുക പൂർണ്ണമായിട്ടും. അപ്പൊ അതും വേണം. ഏഹ് അതും ഇതും രണ്ട് വള്ളത്തിൽ ഒരുപോലെ കാല് കുത്തി പോകണം. അത് മറ്റുള്ളവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടായി തീരണമെന്ന് വിചാരിച്ചാൽ നിങ്ങളല്ല സമരം നടത്തേണ്ടത്, ബാക്കിയുള്ളവരാണ് സമരം നടത്തേണ്ട അവസ്ഥയിൽ ഇപ്പോൾ ഉള്ളത്. മനുഷ്യരെന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്നിട്ട് ഒരു വിവരം ഇല്ലാതെ പറയാണ് പണ്ട് തൊട്ടേ ഇങ്ങനെ ഈ ഒരു ടൈമല്ലേ പിന്തുടർന്നു വന്നത്, ഇപ്പൊ പിന്നെ എന്തിനാണ് സ്കൂളുകളിൽ ഒരു മാറ്റം? പണ്ട് നിങ്ങൾ പഠിച്ച സ്വരാക്ഷരവും വ്യഞ്ജനാക്ഷരവും മാത്രമല്ല സ്കൂളിൽ ഇപ്പൊ പഠിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിക്കുന്നു. കുട്ടികളുടെ അറിവ് അല്ലെങ്കിൽ അറിവ് നേടാനുള്ള അവരുടെ കഴിവ് ഇതൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലും തോറും. അതിനനുസരിച്ച് പരിഷ്കാരങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയണം. അത് പണ്ട് ആറാം നൂറ്റാണ്ടിൽ തന്നെ ഇപ്പോഴും മനസ്സിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയല്ലേ സൂംബ ഡാൻസ് വന്നപ്പോൾ അത് ആവശ്യമില്ലാത്ത ഒരു നിലവാരം കുറഞ്ഞ വിവാദമാക്കിയത് നിങ്ങൾ. നമ്മൾ നമ്മുടെ കാല് വളരും തോറും നമ്മൾ കാലിനനുസരിച്ചുള്ള ചെരുപ്പ് വാങ്ങിക്കുകയല്ലേ, കാല് വലുതാകുന്നതിനനുസരിച്ച്. അതല്ല നമ്മൾ വാങ്ങിച്ച ആ ചെരുപ്പ് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് നമ്മുടെ കാല് വെട്ടി വെട്ടി ആ ചെരുപ്പിനൊപ്പം ചെറുതാക്കുകയാണ് ചെയ്യുന്നത്. അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു യുക്തി വേണ്ടേ അതിൽ? മറ്റുള്ളവരിത് കേട്ടാൽ നമ്മളെ പിന്തുണയ്ക്കുമോ എന്നെങ്കിലും. ഇതിപ്പോ മതമോ വർഗീയത അതൊന്നും അല്ല പറയുന്നത്. ഇതിപ്പോ ഏത് മതസംഘടന ഇങ്ങനൊരു ആവശ്യമായിട്ട് മുന്നോട്ട് വന്നാലും നമ്മൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും, വിമർശിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. പൊതുവിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ജാതി, മതം, മതസംഘടന ഇതൊന്നും ഇല്ല. കുട്ടികൾക്ക് നല്ല വൃത്തിയായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്കത് പഠിച്ചെടുക്കാനുള്ള സമയമുണ്ട്. നിങ്ങൾ അഞ്ച് ദിവസത്തേക്കുള്ള ബിരിയാണി ഒരു ഒരു നേരം കൊണ്ട് നിങ്ങൾ കഴിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ പത്തും ഇരുപതും പാഠപുസ്തകങ്ങളുണ്ട്, അവർക്ക് പെട്ടെന്ന് അത് പഠിച്ചെടുക്കാൻ പറ്റില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് വീതമല്ലേ രാവിലെയും വൈകിട്ടും എക്സ്ട്രാ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ആ സമയം കൊണ്ട് നിങ്ങൾ മദ്രസ വിദ്യാഭ്യാസം അങ്ങ് കനത്തെ കുട്ടികൾക്ക് കൊടുത്തു തള്ളുമോ? എന്താണ് ഈ പറഞ്ഞു വരുന്നത്? അപ്പോ ഇങ്ങനെ മതത്തിന്റെ പേരിൽ ഒരു വർഗീയ പ്രശ്നം ഇവിടെ ഉണ്ടാക്കുക, നമ്മളെ തഴയുന്നു അല്ലെങ്കിൽ നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വരുത്തി തീർക്കുക, അനാവശ്യമായിട്ടുള്ള സമയനഷ്ടം ഇവിടെ ഉണ്ടാക്കുക, മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുക, ഇവിടെ അരക്ഷിതാവസ്ഥ, അല്പം ഒരു വെള്ളമൊന്ന് കലക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സർക്കാർ എത്ര ദിവസം ഈ ഒരു അഭിപ്രായത്തിൽ അടിയുറച്ച് നിൽക്കുമെന്നൊന്നും നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ല. പക്ഷെ ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത്. അത് പിന്നോട്ട് പോയാൽ വലിയൊരു വളമായി പോകും, അനാവശ്യമാണ്. മറ്റുള്ള ഓരോ മനുഷ്യരോടും ഓരോ കുട്ടിയോടും ചെയ്യുന്ന തെറ്റായി പോകും അത്. രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിന് വേണ്ടി മതസംഘടനകളുടെ ഒരു നിലവാരവുമില്ലാത്ത ആശയങ്ങളായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു സമ്പ്രദായം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. പ്രത്യേകിച്ച് ഇടതുപക്ഷം. ചില ആളുകളുടെ തലച്ചോറിലും ഞരമ്പുകളിലും അല്ലെങ്കിൽ ചിന്തകളിലുമൊക്കെ ഉണ്ടാകുന്ന പ്രത്യേകതരം പ്രതിഭാസങ്ങൾ, അത് എല്ലാവരും അത് അംഗീകരിക്കണം, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ, ഇത് ഞങ്ങളുടെ മൗലിക അവകാശമാണ് എന്നുള്ള രീതിയിലേക്കൊക്കെ പോകുന്നത് മണ്ടത്തരത്തിന്റെ ഭാഗമാണെങ്കിലും ഇത് കേൾക്കുന്നവർക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മതപഠനം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, അതിവിടെ ആരെയും ബാധിക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. പൊതുസമൂഹത്തിന് യാതൊരു പ്രയോജനവും ചെയ്യുന്ന സംഗതിയല്ല അതും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്കതുമായി മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സമയക്രമീകരണങ്ങൾ അത് നടത്തുക, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക.